Boche Gold and Diamonds. Buy now, pay later.
Pattambi government കോളേജിൽ യു.ജി.സി. നെറ്റ്, ജെ.ആർ.എഫ്. പരീക്ഷകൾക്കുള്ള ത്രിദിന ക്രാഷ് കോഴ്സുകൾ ആരംഭിച്ചു. അറബിക് വിഭാഗവും കോളേജ് ഐക്യുഎസിയും സംയുക്തമായാണ് കോഴ്സ് നടത്തുന്നത്. കോളേജ് സെമിനാർ ഹാളിൽ വെച്ച് നടന്ന കോഴ്സ് പ്രിൻസിപ്പൽ സി.ഡി. ദിലീപ് ഉദ്ഘാടനം ചെയ്തു. 2025 ജൂണിൽ നടക്കുന്ന പരീക്ഷയെ അടിസ്ഥാനമാക്കി മാനവിക ഭാഷാ വിഷയങ്ങളിലെ ജനറൽ പേപ്പറിലെ Paper 1 Teaching and Research Aptitude വ്യത്യസ്ത ടോപ്പിക്കുകളിലാണ് ക്ലാസുകൾ നൽകുന്നത്. കോളേജിലും പുറത്തുമുള്ള ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികളും മറ്റുള്ളവരും പങ്കെടുക്കുന്നുണ്ട്. Associate professor doctor V M. Ummer കോഴ്സിന് നേതൃത്വം നൽകും. അറബിക് വകുപ്പ് മേധാവി ഡോക്ടർ എ മുഹമ്മദ് ഷാ അധ്യക്ഷനായി. മുൻ മേധാവി ഡോക്ടർ അബ്ദു, ഡോക്ടർ സി.ടി. ഖാലിദ് എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.